ഹലോ, അസ്സലാമു അലൈക്കും. അപ്പം നമ്മൾ എന്താ പറയുക, ബുർജ് ഖലീഫിനോടും ദുബായ് മാളിനോടൊക്കെ വിട പറഞ്ഞ് നമ്മൾ നേരെ പോണത് എങ്ങനെയാണെന്ന് വെച്ചാൽ റൂം എടുക്കാനാണ്. അങ്ങനെ റൂം എടുത്തു. ഇതാണ് നമ്മളെടുത്ത റൂം. നമ്മളുടേത് കുറച്ച് മുകളിലാണ്. അതിനെ തൊട്ട് താഴെ പാപ്പയും ബേബിയും, അതിനെ തൊട്ട് താഴെ ആഷിമോനും റീനും. അങ്ങനെയാണ് കേട്ടോ റൂം. കണ്ടല്ലോ, ഇതുപോലെ ഹോസ്റ്റലിൽ നിൽക്കണ പോലെയാണ് ബെഡുകളൊക്കെ കിടക്കണത്. കൊണ്ടുവന്ന ലഗേജൊക്കെ അവിടെ വിതറിയിട്ടുണ്ട്. നടുവിൽ എൻ്റെ ബെഡ്, ഇപ്പുറത്തിൻ്റെ ബുഷിൻ്റെ ബെഡ്, തലക്കമാനുവിൻ്റെ ബെഡ്. ഏ പിന്നെ എന്താ പറയുക, അലമാരനോട് ചേർന്ന് ഒരു കുഞ്ഞു മിനി ഫ്രിഡ്ജ് ഉണ്ട് കേട്ടോ. കണ്ടല്ലോ, അതിന് നമുക്കിവിടെ ഫ്രിഡ്ജിൻ്റെ ആവശ്യമൊന്നുമില്ലല്ലോ. അടിപൊളി റൂമാട്ടോ നമുക്ക് കിട്ടിയത്. പിന്നെ അങ്ങനെ ദാ നേരം വെളുത്ത് ഉള്ള സംഭവമാണിത്. കുഞ്ഞാറ്റൻ്റെ കയ്യിൽ വന്നു. നമ്മളിനി എന്താ ചെയ്യണമെന്ന് വെച്ചാൽ ഒരു മലയാളി കട ഉണ്ട് കേട്ടോ ഇവിടെ. ഇവിടെ ഫുള്ള് മലയാളികളായി ദുബായിൽ. ആഷിമോനെ നിൽക്കണ ഒരു ഏരിയ കേട്ടത്. പിന്നെ കുഞ്ഞാറ്റൻ്റെ മനു വാങ്ങിയിട്ട് നമ്മൾ നേരെ പോണത് ഫുഡ് കഴിക്കാനാണ്, നാസ്ത കഴിക്കാൻ. ഏ ഞാനും എൻ്റെ ഉഷൊക്കെ നടക്കണം കേട്ടോ. വണ്ടി നിർത്തിയിട്ട് കുറച്ചിങ്ങനെ നടക്കാനുണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മൾ ആ ഹോട്ടലിൽ എത്തിയിട്ടോ. ആഷിമോന് ഫോണിൽ കളിക്കണു, റീനു താടി കൈ കൊടുത്തിരിക്കണു, പാപ്പിയും ബേബിയും ഓർഡർ കൊടുക്കണു. എൻ്റെ ഉഷ് എത്തിയ ഫുഡ് ഇങ്ങനെ ഓരോരുത്തരുടെ നീക്കി കൊടുക്കണു. ഉഷ് പറഞ്ഞത് എന്താന്ന് കണ്ടല്ലോ, ഭൂരിയും എന്താ അതിൻ്റെ കിഴങ്ങ് കറി. എനിക്ക് രണ്ടും ഇഷ്ടമല്ല, എനിക്ക് എന്നും ഇഷ്ടം ഇഡലിയാണ്. റിനുവും മനുവും അവരുടെ വലിപ്പത്തിലുള്ള ഓരോ കുത്തബ് മീനാർ വാങ്ങിയിട്ടുണ്ട്. ഫുഡൊക്കെ അടിപൊളിയായിട്ട് കഴിച്ച് കഴിഞ്ഞ് ഞങ്ങൾ അപ്പോഴത്തേക്ക് കുഞ്ഞാറ്റ ഉറങ്ങിയിട്ട് അവൾക്ക് അവിടെ ഫുഡൊന്നും കൊടുക്കാൻ പറ്റിയിട്ടില്ല. ഇഡലി കൊടുത്തൊക്കെ കുട്ടി ഛർദ്ദിച്ചിട്ടോ, ഭയങ്കര വിഷമമായി. കുട്ടി ആകെ ക്ഷീണിച്ചിട്ടുണ്ട്, ഒന്നും അവൾക്ക് കഴിക്കാനും പറ്റണില്ല. ഇനി നമ്മൾ പോണത് എങ്ങടാന്ന് വെച്ചാൽ പാം ജുമൈറ, അതായത് ജുമൈറ ബീച്ച് കേട്ടോ, അങ്ങടാ പോണത്. ഇത് ഇവിടെ ഒന്ന് ഒരു ബ്ലോക്ക് പോലെ ഒന്ന് നിൽക്കേണ്ടി വന്നിട്ടോ. നോക്കുക ഈ കെട്ടിടങ്ങളൊക്കെ, കെട്ടിടം എന്നാ ഞാൻ എന്തിനാ പറയണത്, ഫ്ലാറ്റൊക്കെ എന്താ ഭംഗിയിൽ, എന്ത് ഭംഗിയാടോ. പിന്നെ ഇതിങ്ങനെ കാണുമ്പോഴും എനിക്ക് ടെൻഷൻ അടിച്ചിട്ട് പാടില്ല. എൻ്റെ കുഞ്ഞാറ്റ ഒന്നും കഴിച്ചിട്ടില്ല, കഴിച്ചതൊക്കെ കുഞ്ഞാറ്റ ഛർദ്ദിച്ചു. എനിക്കാണെങ്കിൽ സങ്കടം വരുന്നു കേട്ടോ. നമുക്ക് മെട്രോ കുഞ്ഞാറ്റൻ്റെ തോളിൽ കിടന്നുറങ്ങുന്നുണ്ട്. പിന്നെ എന്താണെന്ന് വെച്ചാൽ പാലുണ്ട്, പാല് കൊടുക്കാം, പക്ഷേ അതുകൊണ്ട് പറ്റൂലല്ലോ. കുപ്പിയിൽ പാലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ട് കാര്യമില്ലല്ലോ. പാപ്പ അടിപൊളിയായിട്ട് ഡ്രൈവ് ചെയ്യുന്നുണ്ട് കേട്ടോ. പാപ്പ പിന്നെ ഡ്രൈവ് ചെയ്താൽ നമുക്കൊരു സമാധാനമാണ്. ആഷിമോനാണെങ്കിൽ കുറച്ച് സ്പീഡ് കൂടും. ആഷിമോൻ ഇവിടെ ഇതൊന്നും ഇല്ലല്ലോ, ലൈസൻസ് ഒന്നും ഇല്ലല്ലോ. അങ്ങനെ നമ്മൾ വർത്താനം പറഞ്ഞിട്ട് എവിടെ എത്തി? പാം ജുമൈറ എത്തിട്ടോ. ഇതാണ് ജുമൈറ ബീച്ച്. എന്താ വെയിൽ! നമ്മളിത് വണ്ടി എവിടെ നിർത്താന്ന് ഇങ്ങനെ വട്ടം കറങ്ങിക്കൊണ്ടേ ഇരിക്കുകയാണ് കേട്ടോ. ഇതുണ്ടോ, വണ്ടി നിർത്താൻ അവിടെ ഇവിടെ ഒന്നും നമ്മളുടെ പോലെ ഒന്നും നിർത്താൻ പറ്റില്ല. എല്ലായിടത്തും കൂടിയും എന്താ പറയുക, ഓഫീസർമാരാണ് ഇരിക്കണത് കേട്ടോ. എത്രയോ കിലോമീറ്റർ നമ്മളൊന്ന് ചുറ്റേണ്ടി വന്നു വണ്ടി നിർത്താൻ. ഇവിടെ ഇത് കണ്ടോ, ഈ ഫ്ലാറ്റ് ഇതിൽ അംബാനിയുടെയും എന്താ പറയുക ഷാറൂഖ് ഖാൻ്റെയൊക്കെ ഫ്ലാറ്റ് അടുത്തടുത്താണ് കേട്ടോ. ഈ പാം ജുമൈറ ബീച്ചിൻ്റെ അടുത്തടുത്താണ് കേട്ടോ അവരുടെ ഫ്ലാറ്റ്.
പിന്നെ ഇവിടെ ഒരുപാട് വലിയ വലിയ വി I പീസിന്റെ ഫ്ലാറ്റുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ എന്താ പറയുക, ജുമൈറ ബീച്ചിൽ കണ്ടില്ലേ സ്പീഡ് ബോട്ട്. എടോ വെയിലെന്ന് വെച്ചിട്ട് സൂര്യൻ ഇങ്ങോട്ട് താഴ്ന്നു വന്നിരിക്കുക തോന്നുന്നു. അത്ര വെയിൽ, അത്ര ചൂട്, അത്ര പൊള്ളണു. എന്തോ ഒരു വെയിലാണെന്നോ. കാറ്റടിച്ചിട്ടും വെയിലുകൊണ്ടും ഞാനൊക്കെ വല്ല അലവലാതികളെ മാതിരി ആയിട്ടുണ്ട്. അയ്യോ എന്താ വെയിലെന്നോ. അങ്ങനെ ദാ നമ്മളവിടെ കുറച്ച് നേരം ഇറങ്ങിയുള്ളൂ. അവിടുന്ന് വീണ്ടും തിരിച്ച് വണ്ടി തന്നെ കയറി ഇനി ഇതിന്റെ അകത്തോട്ട് പോവുകയാണ് കേട്ടോ. ഇവിടെ അകത്ത് എന്തൊക്കെയൊക്കെയോ കാണാനുണ്ട് ഇത്രേ. എന്താ ഈ ഫ്ലാറ്റിന്റെ ഭംഗിയും അതിന്റെ ഒരു പൊസിഷൻ നോക്കുക, അതിന്റെ ഒരു അതിന്റെ ആ ഒരു ഇത് എന്താണെങ്കിലും ശരി. സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.